സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള അകൽച്ചയ്ക്ക് ഇപ്പോഴും കുറവൊന്നും ഉണ്ടായിട്ടില്ല. ചില പ്രാദേശിക നേതാക്കളൊക്കെ സമസ്തയുടെ ഭാഗത്തുനിന്ന് മുസ്ലിം ലീഗിനെയും ചില മുസ്ലിം ലീഗ് നേതാക്കളൊക്കെ അവരുടെ ഭാഗത്തുനിന്ന് സമസ്തയും വിമർശിച്ചു കൊണ്ടേയിരിക്കുന്നു. ഇതിന്റെ ഒരു രാഷ്ട്രീയപരമായിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് വോട്ടിംഗ് ശതമാനത്തെ ഇത് സ്വാധീനിക്കുമോ ഇല്ലേ എന്നുള്ളതാണ്. അതാണ് ഇപ്പോൾ ഏറ്റവും വലിയ വിഷയം. മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൃത്യമായിരിക്കുന്ന ഒരു വോട്ടിംഗ് ബാങ്കുണ്ട്. അതിന് എന്തെങ്കിലും ചെതറൽ സംഭവിക്കുമോ എന്നുള്ളൊരു ഭയപ്പാടാണ്. നിലവിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന കഴിഞ്ഞതിനോടനുബന്ധിച്ച് ഈ വിഷയത്തിൽ വലിയ ചർച്ചകൾ വന്നിട്ടുണ്ട്. ആ ചർച്ചയുടെ ഒരു തുടർച്ച എന്ന് പറയുന്നത് രാഷ്ട്രീയമായി വോട്ടിംഗ് ബാങ്കിനെ സ്വാധീനിക്കാൻ വേണ്ടി സമസ്ത ഗ്രൂപ്പിന് സാധിക്കയില്ല എന്നുള്ളതാണ്. അതിൽ നല്ലൊരു ശതമാനം മുസ്ലിം ലീഗ് അനുഭാവികളാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. രണ്ടാമത്, പ്രതിരോധിക്കുന്നത് അല്ലെങ്കിൽ അവർ വോട്ട് ചെയ്യാൻ താല്പര്യം കാണിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് ആശയമുള്ള പാർട്ടികൾക്കാണ്. മുസ്ലിം വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം കമ്മ്യൂണിസം പ്രത്യയശാസ്ത്രപരമായി മതവിരുദ്ധമായിരിക്കുന്ന സംവിധാനമാണ്. രാഷ്ട്രീയപരമായ രീതിയിൽ ചില അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റുകൾ നടക്കുന്നുണ്ട് എങ്കിൽ പോലും അതിന് ആശയപരമായ രീതിയിലുള്ള വ്യത്യസ്തത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നതിനാൽ സമസ്തയെ സംബന്ധിച്ചിടത്തോളം അവരങ്ങനെ കൂട്ടത്തോടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അസാധ്യമായിരിക്കുന്ന കാര്യമാണ്. ഇതാണ് ഇതിൽ ഏറ്റവും പ്രധാനമായിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ന്യൂനപക്ഷ വിഭാഗവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കുറച്ചെങ്കിലും ബന്ധത്തിൽ അല്ലെങ്കിൽ ബന്ധം ഉണ്ടാകുന്നത് പൗരത്വ ബില്ലുമായി ബന്ധപ്പെട്ട വിഷയമുണ്ടായതോടനുബന്ധിച്ചാണ്. വലിയൊരു അകൽച്ചയാണ് പ്രത്യയശാസ്ത്രപരമായ രീതിയിൽ മുസ്ലിങ്ങളും കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ആശയവും തമ്മിലുണ്ടായത്. ചില വിട്ടുവീഴ്ചകളൊക്കെ പ്രാദേശിക തലത്തിൽ ഉണ്ടാവും. അത് രാഷ്ട്രീയപരമായ രീതിയിൽ ഒരു അഡ്ജസ്റ്റ്മെന്റ് എന്നതിനപ്പുറമായ രീതിയിൽ ആശയപരമായ രീതിയിൽ മുസ്ലിം വിഭാഗം കമ്മ്യൂണിസത്തോട് ചേർന്ന് നിൽക്കുക എന്ന് പറഞ്ഞാൽ എല്ലാ കാലത്തും വലിയ പ്രയാസമുള്ള കാര്യമാണ്. വലിയ അകൽച്ച ഈ രണ്ട് ആശയങ്ങൾ തമ്മിൽ യഥാർത്ഥത്തിൽ ഉണ്ടാവാറുണ്ട്. പൗരത്വ ബില്ലിന്റെ വിഷയം വന്ന സമയത്താണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ന്യൂനപക്ഷ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് അത് കേരളത്തിൽ നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞത് വല്ലാത്ത രീതിയിലൊരു ആശ്വാസം ആ കാലത്തെ ന്യൂനപക്ഷങ്ങൾക്ക് ഉണ്ടായിരുന്നു. ഉണ്ടായിരുന്നത് മാത്രമല്ല, അതിനെ വല്ലാത്ത രീതിയിൽ മുസ്ലിം ലീഗും അംഗീകരിച്ചു എന്നുള്ളതാണ്. അതിനോടനുബന്ധിച്ചാണ് പിണറായി വിജയൻ ഷാർജ സന്ദർശിക്കുന്നത്. ഷാർജ സന്ദർശിച്ച സമയത്ത് ഗൾഫ് ചന്ദ്രിക, അത് മുസ്ലിം ലീഗിന്റെ മുഖപത്രമാണ്. ഗൾഫ് ചന്ദ്രിക ഒരു പേജ് ഫുള്ളായിട്ട്, അതും ഫസ്റ്റ് പേജിൽ മുഖ്യമന്ത്രിയെ സ്വീകരിച്ചുകൊണ്ടുള്ള അല്ലെങ്കിൽ സ്വീകരണം ഏർപ്പാടാക്കിക്കൊണ്ടുള്ള പരസ്യം ചെയ്തു. അതോടുകൂടി ലീഗ് അനുഭാവികളെ സംബന്ധിച്ചിടത്തോളം അന്ധമായിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് വിരോധത്തിന് കുറച്ചെങ്കിലും കുറവുണ്ടായി എന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റുന്നതാണ്. അതിന്റെ തുടർച്ചയായി വന്നിരിക്കുന്ന ഓരോരോ ഘട്ടങ്ങളിലും അത് അതിനോട് വന്നിരിക്കുന്ന തെരഞ്ഞെടുപ്പിലൊക്കെ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഇത് വലിയ രീതിയിൽ സ്വാധീനിക്കാൻ വേണ്ടി സാധിച്ചു. അപ്പൊ ന്യൂനപക്ഷങ്ങളുമായി ചേർന്ന് നിന്നുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ നയ നിലപാടിനോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ളത് രാഷ്ട്രീയപരമായ രീതിയിൽ വലിയ ഗുണമാണ് എന്ന് മനസ്സിലാക്കിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിനോ അതിനുശേഷം വരുന്ന ഏക സിവിൽ കോഡ് പോലെയുള്ള ഏതൊരു വിഷയം വരുന്ന സമയത്തും ന്യൂനപക്ഷങ്ങൾക്ക് അനുകൂലമായിരിക്കുന്ന നിലപാടെടുക്കാൻ വേണ്ടിയിട്ട് വലിയ താല്പര്യം കാണിക്കുകയും ചെയ്തു. ഇതാണ് ഇതിന്റെ ആരംഭം എന്ന് പറയുന്നത്. പിന്നെ രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത്, സമസ്തയെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാലത്തും സർക്കാരുമായി ഏറ്റുമുട്ടി നിൽക്കുന്നത് അവരുടെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട കാര്യത്തിനൊക്കെ ഒരുപാട് വിഷയം ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോ കാന്തപുരം സുന്നി വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അവർ ഇടതുപക്ഷവുമായിട്ട് ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് ഒരുപാട് ഗുണങ്ങൾ അവർക്കുണ്ട്. മതസ്ഥാപനങ്ങളും കോളേജുകളും അനുവദിക്കുന്ന കാര്യത്തിലും പിന്നെ ഗവൺമെന്റുമായിട്ടുള്ള പല രീതിയിലുള്ള സഹായം ലഭിക്കുന്നതിലും അവരുമായിട്ടുള്ള ബന്ധം കാന്തപുരം വിഭാഗത്തിന് വലിയ ഗുണം ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ചുവട് പിടിച്ചാണ് സമസ്തയും പറയുന്ന കാര്യം, നമ്മുടെ മതസ്ഥാപനങ്ങളുടെ നടത്തിപ്പുമായിട്ട് ബന്ധപ്പെട്ടും നിലനിൽപ്പുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഗവൺമെന്റുമായിട്ട് സഹകരിച്ച് നിൽക്കുന്നത് വലിയ ഗുണമുള്ള കാര്യമാണ് എന്നുള്ളത്. അങ്ങനെ വരുന്ന സമയത്ത് മുസ്ലിം ലീഗുമായിട്ടുള്ള കുറഞ്ഞൊരു അകൽച്ച പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വലിയ ഗുണമുണ്ടാവുമെന്ന് അവർ കണക്കുകൂട്ടുകയും ചെയ്തു. വഖഫ് ബോർഡ് നിയമവുമായിട്ട് ബന്ധ നിയമനവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ വിഷയങ്ങളുണ്ടായി. മുസ്ലിം ലീഗ് വലിയ പ്രതിഷേധം കോഴിക്കോട് കടപ്പുറത്ത് സംഘടിപ്പിച്ചു. സംഘടിപ്പിച്ചോടനുബന്ധിച്ച് വലിയ പ്രതിഷേധവുമായിട്ട് സമസ്ത വന്നു. അങ്ങനെ ഏതാണെങ്കിലും കേരള സർക്കാർ ആ വിവാദ ഉത്തരവ് പിൻവലിക്കാൻ വേണ്ടി തീരുമാനിച്ചു. വിവാദ ഉത്തരവ് പിൻവലിച്ചതോടുകൂടി മുസ്ലിം ലീഗിലും സമസ്തയിലും മറ്റൊരു വിവാദം ഉണ്ടായി. ആരുടെ സമ്മർദ്ദത്തിന് വഴങ്ങി അല്ലെങ്കിൽ ആരുടെ പ്രതിഷേധം കൊണ്ടാണ് സർക്കാർ ഈ നിലപാടിൽ നിന്ന് പിന്മാറിയത് എന്നായിരുന്നു പിന്നീട് ചർച്ച. മുസ്ലിം ലീഗ് അവരുടെ ശക്തമായിരിക്കുന്ന പ്രക്ഷോഭങ്ങളും തുടർന്ന് പ്രക്ഷോഭം വരാനുള്ള സാഹചര്യം മനസ്സിലാക്കി അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കേരള സർക്കാർ അത് ഉത്തരവ് പിൻവലിച്ചത് എന്ന് അവരുടെ പക്ഷം. നേരെ തിരിച്ച് സമസ്ത പറയുന്നത് ഞങ്ങളുടെ ഇടപെടൽ മൂലമാണ് അത് പിൻവലിച്ചത് എന്നുള്ളത് അവരുടെ പക്ഷം. അങ്ങനെ രണ്ട് പക്ഷമായിട്ട് യഥാർത്ഥത്തിൽ അവിടെ തന്നെ വിഷയങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവുകയാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ ഇപ്പോ കേരളം ചർച്ച ചെയ്യുന്നത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇ കെ വിഭാഗത്തിന്റെ സമസ്തയുടെ വോട്ടിംഗ് വല്ല രീതിയിലും സ്വാധീനം ചെലുത്തിയിട്ടുണ്ടോ എന്ന തരത്തിലാണ്.
അപ്പൊ അവിടെയും ഇവിടെ പ്രത്യയശാസ്ത്രപരമായിരിക്കുന്ന ആശയ തർക്കങ്ങളും ആശയപരമായിരിക്കുന്ന അല്ലെങ്കിൽ വിശ്വാസപരമായിരിക്കുന്ന കാര്യങ്ങളും ഇവിടെ ഉയർന്നു വരികയാണ്. അതിന്റെ കാര്യം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ വോട്ടാക്കിക്കൊണ്ട് അല്ലെങ്കിൽ വലിയൊരു ജനാവലിയെ, സമസ്ത എന്ന് പറയുന്ന വലിയൊരു ജനാവലിയാണ്, ലക്ഷക്കണക്കിന് അംഗങ്ങളുള്ള ഒരു വലിയ ജനാവലിയാണ്. ആ ജനാവലി ഒരുമിച്ച് കൊണ്ട് മുസ്ലിം ലീഗിനെതിരെ വോട്ടിംഗ് ബാങ്ക് ആക്കിയിട്ട് വോട്ടാക്കി മാറ്റാൻ വേണ്ടി സമസ്തക്ക് ഒരു കാലത്തും സാധിക്കില്ല. അതിന്റെ കാര്യമെന്ന് പറഞ്ഞാൽ സമസ്ത ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല, ഒരു മതസംഘടനയാണ്. മതസംഘടനയിലെ അറുപത്തി അഞ്ച് ശതമാനത്തിലധികവും മുസ്ലിം ലീഗ് അനുഭാവികളാണ്. പിന്നെ കമ്മ്യൂണിസ്റ്റ് അനുഭാവികൾ എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ അഞ്ച് ശതമാനോ അതിൽ കുറവ് മാത്രമേ ഉള്ളൂ. അത് തന്നെ ഒരു സജീവമായ രീതിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോസ്റ്റർ ഒട്ടിച്ചുകൊണ്ട് പ്രചരണം നടത്തുന്ന വിഭാഗമല്ല. നേരെ മറിച്ച് കാന്തപുരം വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അതിൽ നല്ലൊരു വിഭാഗം ഇങ്ങനെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി പ്രചരണം നടത്തുന്ന വിഭാഗമാണ് എന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പൊ രണ്ടിനെയും സാമ്യം ചെയ്യാൻ വേണ്ടി സാധിക്കുകയില്ല. അതുകൊണ്ട് വോട്ട് മാറി മറിയുക എന്നുള്ളതും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വിജയിപ്പിച്ചുകൊണ്ട് യു ഡി എഫ് സംവിധാനത്തെ അല്ലെങ്കിൽ കോൺഗ്രസ് സംവിധാനത്തെ പരാജയപ്പെടുത്താനുള്ള ശ്രമത്തിന് ഏകോപനത്തോടു കൂടി വോട്ടാക്കി മാറ്റാൻ വേണ്ടി സമസ്തക്ക് സാധിക്കില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. ഏതായിരുന്നാലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് എങ്ങനെ ഉണ്ടാവും എന്നതിനെ ആശ്രയിച്ചാണ് സമസ്തയുടെ സ്വാധീനം, രാഷ്ട്രീയ രംഗത്തുണ്ടായിരിക്കുന്ന സ്വാധീനം എത്രത്തോളം ഉണ്ട് എന്ന് വിലയിരുത്താൻ വേണ്ടി സാധിക്കുക. അതിനു വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ കാത്തിരിക്കുന്നത്. അപ്പോൾ ഏത് രീതിയിൽ നോക്കുന്ന സമയത്തും ഈ കാന്തപുര സുന്നി വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാലത്തും മുസ്ലിം ലീഗുമായിട്ട് മുഖാമുഖം ഏറ്റുമുട്ടിയ ഒരു പ്രസ്ഥാനമാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പാർട്ടിയോട് അനുഭാവം പ്രകടിപ്പിച്ചെങ്കിൽ മാത്രമേ ലീഗിനെതിരെയുള്ള അല്ലെ ലീഗിന് ലീഗ് സുന്നി വിഭാഗത്തോട് കാണിക്കുന്ന പ്രതിരോധത്തെ അല്ലെങ്കിൽ പ്രതിഷേധത്തെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കും എന്ന് മനസ്സിലാക്കിയതോടുകൂടിയാണ് അവർ ആശയപരമായി തന്നെ ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കാൻ തുടങ്ങിയത്. അതിന്റെ ഒരുപാട് ഗുണങ്ങളുണ്ട്. കേരളത്തെ ഇപ്പൊ ഇപ്പൊ തന്നെ വിലയിരുത്തുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ മദ്രസയും പള്ളികളും അറബി കോളേജുകളും മക്കാമുകളും എല്ലാം ഉള്ളത് സമസ്തയുടെ കീഴിലാണ്. ആ സമസ്തയുടെ കീഴിൽ കീഴിലുള്ള സ്ഥാപനങ്ങളൊക്കെ ഇതേ രീതിയിൽ തന്നെ അല്ലെങ്കിൽ കൂടുതൽ സ്ഥാപനങ്ങൾ തുടങ്ങണമെങ്കിൽ കേരള സർക്കാർ കേരളം ഇപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് ഭരിക്കുന്ന ഇടതുപക്ഷമാണ് എന്ന് വെച്ചാൽ പത്ത് വർഷത്തോളം അവർ ഭരിക്കുമെന്നുറപ്പാണ്. അത്രയും കാലം അവരുമായിട്ട് ഉടക്കി നിൽക്കുന്നത് ഗുണപരമായിരിക്കുന്ന കാര്യമല്ല. കാന്തപുരം സുന്നി വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ, അതായത് സ്ഥാപനത്തിന്റെ ഉയർച്ചകളും വളർച്ചകളും ആ ആ വിഭാഗത്തിന് ഉണ്ടാവുന്നത് സർക്കാരുമായിട്ടുള്ള ഏകോപനത്തോടു കൂടിയാണ് എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ സമസ്തയുടെ പ്രസിഡന്റ് മുത്തുക്കോയ തങ്ങൾ മനസ്സിലാക്കുന്ന കാര്യം. അപ്പോൾ എല്ലാ കാര്യത്തെക്കുറിച്ച് പഠിച്ചു മനസ്സിലാക്കിയതിനു ശേഷം കാലാകാലം മുസ്ലിം ലീഗിനെ പോലെ രാഷ്ട്രീയപരമായ രീതിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുള്ള അകൽച്ച സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ഗുണമുണ്ടാവില്ല എന്ന് പറഞ്ഞതോടുകൂടിയാണ് അതിലേക്ക് പതുക്കെ പതുക്കെ ചേർന്ന് നിൽക്കുന്നത്.
എന്നാൽ യഥാർത്ഥത്തിൽ അടിസ്ഥാനപരമായിരിക്കുന്ന സുരക്ഷയും സംരക്ഷണവും നിലനിൽപ്പും സമസ്തയെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട് മാത്രമുള്ളതാണ്. ലീഗുമായിട്ടുള്ള ഉടക്കലും അല്ലെങ്കിൽ വേർപിരിയലും അകന്നു നിൽക്കുന്നതും ഒരിക്കലും ആരോഗ്യപരമായിരിക്കുന്ന മുന്നേറ്റത്തിന് അല്ലെ പുരോഗമനപരമായിരിക്കുന്ന മുന്നേറ്റത്തിന് ഒരു പങ്കും വഹിക്കില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. ഇത് യഥാർത്ഥത്തിൽ സമസ്തയുടെ പരമോന്നതരായിരിക്കുന്ന നേതാക്കന്മാർക്ക് അറിയാവുന്നതുമാണ്. പക്ഷേ ഇടതുപക്ഷവുമായിട്ട് ചേർന്ന് നിൽക്കുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ, സാമൂഹ്യപരമായിരിക്കുന്ന ഗുണങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് അവരുമായിട്ട് യഥാർത്ഥത്തിൽ ചേർന്ന് നിൽക്കുന്നത് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.